റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
ഞാനിന്നിവിടെ കുറച്ച് ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇതൊരു ഉപയോഗിക്കാത്തൊരു കുക്കറാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മാറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഈ കുക്കർ കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഇങ്ങനെ അരിയൊക്കെ ഉണ്ടെങ്കിൽ അരിയൊക്കെ വാങ്ങി ഒരുപാട് അരിയൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ അരിയൊക്കെ നമുക്ക് ഇതുപോലെ എടുത്ത് വെക്കാനൊക്കെ ഈ കുക്കർ നല്ലൊരു യൂസാണ് കേട്ടോ. ഈ കുക്കർ നമുക്കിത് മൂടി അടച്ച് വെച്ചാൽ മതി, ഒരു ഇതൊന്നും വരില്ല. ഇതിലോട്ട് ഒരു 2 വറ്റൽമുളകും അല്ലെങ്കിൽ ഒരു ചിരട്ടയുടെ കഷ്ണം കൂടി ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല അരിയായിട്ട് എപ്പോഴും ഇങ്ങനെ ഇരുന്നോളും. പിന്നെ മൂടിയൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഇത് അടിയൂല, ഇതിൻ്റെ മൂടിയുടെ ഇത് പൊട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ ഇത് മാറ്റി വെച്ചേക്കായിരുന്നു. പിന്നെ ഞാനിത് ഈ ഒരു കുക്കറിലാണ് കേട്ടോ ഞാൻ കേക്ക് ഉണ്ടാക്കാൻ. സുഖമാണ് ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന കുക്കറാണ്. നല്ല വട്ടവും ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഒരു വട്ടം വെച്ച് കൊടുത്തിട്ട് ഇതിലാണ് ഞാൻ കേക്ക് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കാനും ഇതുപോലൊരു പഴയ കുക്കർ ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ തന്നെ ബാക്കി വരുന്ന പൊടികളൊക്കെ ഉണ്ടാവുമല്ലോ, ധാന്യങ്ങൾ പൊടികളൊക്കെ, അത് നമുക്ക് ഇതിപ്പോൾ ഒരു ബ്രെഡിൽ കിട്ടുന്ന ഒരു കമ്പി പോലത്തെ ഉണ്ടല്ലോ നമുക്ക് ഇങ്ങനെ പൊതിഞ്ഞ് കിട്ടാൻ, അത് ഭയങ്കര യൂസാണ് കേട്ടോ. നമുക്ക് ഇത് ഇങ്ങനെയുള്ള ബാക്കി വരുന്ന പൊടികളൊക്കെ നമുക്ക് ഈ ബ്രെഡിൻ്റെ കയറുകൊണ്ട് ഇങ്ങനെ കെട്ടാം. എന്നിട്ട് ഇതിങ്ങനെ അടച്ച് വയ്ക്കാം. ഇതിപ്പോൾ കുറച്ച് അരിപ്പൊടിയാണ്. അതുപോലെ തന്നെ മുളക് പൊടി പൊടിച്ചതിൻ്റെ ബാക്കിയുള്ളതാണ് ഞാൻ കവറിലിങ്ങനെ കെട്ടി വെച്ചേക്കണത്. ഇതും ഇതുപോലെ നമുക്ക് അടച്ച് വെച്ചാൽ ഒരുപാട് നാൾ യൂസാക്കാം. ഒരു മറ്റുള്ള പ്രാണികൾ അങ്ങനെ ഒന്നും വരില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അരി വറുത്തൊക്കെ പൊടിക്കണം എന്നൊക്കെ തോന്നൂലേ, നമുക്ക് അരി ഉണ്ട ഉണ്ടാക്കണം. അപ്പോൾ ഒക്കെ ഇതിൽ വറുക്കാൻ നല്ല യൂസാണ് കേട്ടോ. ഇത് ഇങ്ങനെ വറുക്കാൻ, അതുപോലെ തന്നെ പൂരി ഉണ്ടാക്കാൻ, പപ്പടം വറുക്കാനൊക്കെ ഭയങ്കര യൂസാണ് കേട്ടോ. നല്ല യൂസാണ് ഇങ്ങനെ ഒരു കുക്കർ. അപ്പോൾ നമുക്ക് പഴയ പാത്രക്കാർക്കൊന്നും കൊടുത്ത് മാറ്റാൻ നിൽക്കണ്ട. ഇത് നല്ല അലുമിനിയം അങ്ങനെയുള്ള നല്ല വെയിറ്റുള്ള കുക്കറല്ലേ. അപ്പോൾ അതിങ്ങനെയുള്ളത് ഒന്നും കിട്ടൂല അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളതിനൊക്കെ യൂസാക്കാൻ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അരി വറുക്കാം, മല്ലി വറുക്കാം, മുളക് വറുക്കാൻ, ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ നല്ലൊരു യൂസാണ് കേട്ടോ. ഇത് സ്പ്രേ ആണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു മോളുടെ കോട്ടാണ്. അപ്പോൾ ഇതൊരു കാണാൻ പറ്റുന്നുണ്ടാവും തോന്നണില്ല. എന്താ വെച്ചാൽ ഒരു കറുത്ത കറുത്ത ഒരു കുത്ത് കുത്തായിട്ടേ. അപ്പോൾ നമുക്കിത് ഉപയോഗിക്കണ സ്പ്രേ ഉണ്ടല്ലോ, ആ സ്പ്രേ ഒന്ന് ഇവിടെ എവിടെയൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ അവിടെ ഒന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് കഴുകാം. അപ്പോൾ നല്ല പോലെ ഒന്ന് ഉരച്ച് ഇങ്ങനെ ഒന്ന് കെടുത്തു കഴിഞ്ഞാൽ പോകും കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല, ഇതൊരു കുഞ്ഞു കുഞ്ഞു കറകളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് സ്പ്രേ കൊണ്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല പോലെ പോവും. ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് കഴുകിയാൽ മതി കേട്ടോ. കാണുന്നുണ്ടോയെന്നറിയാം, ഇവിടെ ഉണ്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കറുത്ത പുള്ളികൾ. അപ്പം അത് ഇതുപോലെ സ്പ്രേ കൊണ്ട് ഒന്ന് ഇത്തിരി സമയം ഇങ്ങനെ ഉരയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് അത് ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. മല്ലിയിലയും പുതിനയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമൊക്കെ നമുക്ക് ഇങ്ങനെ ഇരിക്കാനായിട്ട് നമ്മിങ്ങനെ ഒരു ഇതൊരു കുപ്പി ഞാനിങ്ങനെ ആക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു കുപ്പി എടുത്തിട്ട് വായ അങ്ങനെ മുറിച്ച് കളഞ്ഞാൽ നമുക്ക് നല്ലൊരു ഗ്ലാസ് പോലത്തെ ഒരു കുപ്പി കിട്ടും. ആ കുപ്പിയിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ നമുക്കിങ്ങനെ ഇരിക്കും, മല്ലിയിലാണെങ്കിലും വേപ്പിലാണെങ്കിലും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒന്ന് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു യൂസാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇവിടെ ഒരു ചിരാതെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊതു പോവാനും നമ്മളെ വീട്ടിലത്തെ ബാഡ് സ്മെല്ലൊക്കെ പോകാൻ വേണ്ടി ഞാൻ കുറച്ച് കോഫി പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഞാൻ ചേർക്കുന്നത് കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ കർപ്പൂരം ചേർത്തിട്ട് നമുക്ക് കത്തിച്ച് കൊടുക്കാം. അപ്പം നമ്മളെ വീട്ടിലത്തെ ഈ എന്താ പറയുക, മീൻ പൊരിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അടുക്കളയിലൊക്കെ ബാഡ് സ്മെല്ലുണ്ടാവും. പിന്നെ കൊതു ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കർപ്പൂരം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം കോഫി അല്ലെങ്കിൽ കാപ്പി, നമ്മൾ സാധാ കാപ്പി പൊടിയായാലും മതി കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതൊന്ന് കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീടിൻ്റെ അപ്പോൾ നമ്മൾ ഇത് എന്നുണ്ടല്ല, നമ്മുടെ റൂമുകളിലൊക്കെ ഒന്ന് കത്തിച്ച് ഇത്തിരി സമയമൊക്കെ വെക്കുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഈ കൊതുകളൊക്കെ ഒക്കെ പോകും, കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ പോകാനായിട്ട്. പിന്നെ നല്ല വീട്ടിൽ നല്ല സ്മെല്ലുണ്ടാവാനാണ് ഈ കോഫിയുടെ ഇതായിട്ട് കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ വെച്ചാൽ ഒരു തിരി വെച്ച് കൊടുത്തിട്ട് അങ്ങനെയും കത്തിച്ച് കൊടുക്കാം കേട്ടോ. എങ്ങനെ ആയാലും ഇത് നല്ലൊരു യൂസാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എൻ്റെ വീഡിയോസുകൾ ഇതുപോലെ ടിപ്സുകളും ഇതൊക്കെ ഉണ്ട്. എല്ലാവരും പറ്റണവരൊക്കെ ഒന്ന് വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ടാക്കണം. ഇത്.